ഇങ്ങോട്ട് വന്നിരുന്ന് നോക്കടാ.
તું લે. અંબાઈના પર, અંબાઈના પર તું કેવા છે?
എനിക്ക്
ഞാൻ കൊടുക്കട്ടെ.
લે, એ આયા આયા.
അയ്യോ, ഇത് ഞാൻ എരന്ന് കൊടുക്കാം.
ઓ ઓ ઓ. લે.
കോരി എടുക്കേണ്ടി വരും കേട്ടോ.
പണ്ട് ചെറുപ്പത്തില്
അല്ലേ?
പിടിക്കരുത്, വിടണം.
വിടരുതില്ലേ? പിടിക്കരുതില്ലേ?
പറന്ന് തിരിച്ചു തോന്നുന്നു. ഇല്ലാതെ പറഞ്ഞ അതിന്റെ മുകളിൽ കയറിയിരിക്കണം.
ഓക്കെ അല്ലേ?
തെന്നടിച്ചു.
ഇല്ലല്ലോ. പണികൾ അമ്പലമൊക്കെ മെഷീനാ ശ്യാമേ, മെഷീനാ.
മെഷീനല്ലേ?
നമ്മുടെ ഒരു കൊച്ചു ചുരം.
സിക്സ് അടിച്ചു ഫുട്ബോൾ.
മദ്യക്കുപ്പി.
ദാരു ദാരു നേ പീത്തേ.
ആര് ഞാൻ കണ്ടപ്പോ തന്നെ മനസ്സങ്ങട്ട്.
കള്ളും മദ്യം കുടിച്ച് ഗുജറാത്തിൽ എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. Gujarat is a dry city. ഒരു തുള്ളി പോലും കിട്ടില്ല, ലക്ഷദ്വീപ് പോലെ തന്നെയാണ്.
പിന്നെ ഇവിടെ മദ്യം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിനേഴ്സൊക്കെ വരുന്ന സമയത്ത് കൊണ്ടുവരുന്നത്. പിന്നെ ഉള്ളേരിയയിലേക്ക് മദ്യം വിൽക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് ഇവിടുത്തെ ബിയർ, നമ്മുടെ നാട്ടിൽ പുളിച്ചാറൊക്കെ ഉണ്ടാക്കുന്ന കുരുവില്ലേ, അത് വെച്ചിട്ട് ഇവന്മാർ ഇവിടെ ബിയർ ഉണ്ടാക്കുന്നുണ്ട്. അത് ഗ്രാമങ്ങളിൽ ലഭിക്കുന്നുണ്ട് പറഞ്ഞു.
ഇപ്പൊ തന്നെ വീട് പണ്ടാറുണ്ട്.
ഈ സൈഡിൽ കിട്ടുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഗുജറാത്തിലുള്ള ഒരു കൂട്ടുകാരനെ കണ്ടുമുട്ടി.
ഞങ്ങളുടെ ഗുജറാത്തിലെ ഫ്രണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. സോ ആളുടെ വീട്ടിലാണ് ഇന്ന് ഇവിടെയാണ് നമുക്ക് ചെയ്യുന്നത്.
ഭക്ഷണം നിർബന്ധിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. എത്രയും സ്നേഹമുള്ളൊരു മനുഷ്യൻ ഗുജറാത്തിൽ ഞങ്ങളായിട്ട്.
காசு முக்கியமா இல்லை. காசு இல்லை, நிறையா காசு இருக்கு. எல்லாரும் எல்லாரும் தூங்க முடியாது.
ആ,
ആ അണ്ണനെ കാണുമായിരുന്നെങ്കിൽ ആർക്കാ 100 ആഴ്ച ദൈവം അയാൾക്ക് നല്ല ഉള്ളൂ ആ കുടുംബത്തിനും
അല്ലേ, നല്ല കേരളത്തിൽ വന്നു കഴിഞ്ഞാലോ one of the best experience നമുക്ക് കൊടുക്കാൻ പറ്റണം.
കൊടുക്കണം. അതാണ് അയാൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ.
അമ്പലം അങ്ങോട്ടാ.
പറ്റില്ല, പിന്നെ ആർക്കാ നമ്മൾ
ആർക്കാണ് ചെയ്തു
ഏടാ,
ചെയ്തു കൊടുക്കുക?
കൊടുക്കുക?
അമ്പലം അങ്ങോട്ടാട്ടോ.
അങ്ങനെ അങ്ങോട്ട് എടാ പിള്ളേർ, നമ്മളെ അണ്ണൻ്റെ കൂടെ അങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ലൊരു അടിപൊളി അമ്പലം നമുക്ക് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ കേത് ബ്രഹ്മ എന്നാണ് ഈ ഒരു സിറ്റിയുടെ പേര് വരുന്നത്. അമ്പലത്തിൻ്റെ പേര് വരുന്നത് അംബിത മാതാജി ടെമ്പിൾ എന്നാണ്. So let's go.
അല്ല അരുണ, എന്റെ ഇനി അങ്ങോട്ടാ?
ഇനി നമുക്ക് അമൃതേശ്വറിലേക്കാണ് ഇപ്പോൾ നമ്മുടെ യാത്ര പോകുന്നത്. അപ്പം അതിനിടയിൽ മൗണ്ട് അബു എന്ന് പറഞ്ഞൊരു ലൊക്കേഷൻ നമുക്ക് സ്പോട്ട് ഇട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ ഇറങ്ങിയിട്ട് കണ്ടിട്ട് അങ്ങനെ പോവാം.
नाम कृष्ण है, श्याम कृष्ण.
अच्छा,
How are you?
तो इधर सोने के चलेगा ना?
अरे कुछ भी नहीं, सो जाओ आप।
ठीक मंदिर, हाँ इसलिए।
मंदिर है, सबका स्थान है वो तो।
अच्छा।
There is a famous place called Ambaji. That's very famous place. They invite 4,000 people. So they come, they eat.